സിനിമാ serial നടൻ ദിലീപ് ശങ്കർ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകമറിഞ്ഞത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട്. ഒരു പരമ്പരയുടെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു അദ്ദേഹത്തിന് രണ്ട് ദിവസത്തെ ഇടവേള ലഭിച്ചത്. തുടർന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ റൂം എടുക്കുകയായിരുന്നു. റൂമിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. മരണകാരണം ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. രണ്ട് ദിവസമായി അദ്ദേഹത്തെ മുറി വിട്ട് പുറത്തേക്കൊന്നും കാണാനില്ലായിരുന്നു. മുറിയിൽ നിന്ന് ദുർഗന്ധം വന്നതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയത്. നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിരവധി സിനിമകളിലും സീരിയലിലുമൊക്കെയായി പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് ദിലീപ് ശങ്കർ. asianet ഇൽ സംപ്രേഷണം ചെയ്ത അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെയാണ് അദ്ദേഹം കൂടുതലും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറിയത്. പരമ്പരയിൽ നായികയായി എത്തിയത് അലീന പീറ്റർ എന്ന കഥാപാത്രമായിരുന്നു. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടിയും ബിഗ് ബോസ് താരവുമായ ശ്രീതു കൃഷ്ണയായിരുന്നു. അലീന പീറ്റർ എന്ന നായിക കഥാപാത്രത്തിന്റെ വളർത്തച്ഛനായ പീറ്റർ എന്ന കഥാപാത്രത്തെയായിരുന്നു ദിലീപ് ശങ്കർ പരമ്പരയിൽ അവതരിപ്പിച്ചിരുന്നത്. ശക്തമായ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രമായിരുന്നു പീറ്റർ എന്നുള്ളത്. പിന്നീടും വലുതും ചെറുതുമൊക്കെയായി സിനിമകളിലും സീരിയലിലുമൊക്കെ അദ്ദേഹത്തിന് ധാരാളം അവസരങ്ങൾ ലഭിച്ചു. ഏറ്റവും ഒടുവിലായി സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി എന്ന പരമ്പരയിൽ നടനായ യുവ കൃഷ്ണയുടെ മാമന്റെ കഥാപാത്രത്തെ ആയിരുന്നു ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. തുടർന്ന് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലെ നായികമാരുടെ അച്ഛന്റെയും വില്ലന്റെയും കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കർ തന്നെയാണ്. ഇപ്പോൾ ഇതാ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ദിലീപ് ശങ്കർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടൽ മുറിയിൽ നിന്നാണ് അദ്ദേഹത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. പഞ്ചാഗ്നി സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കർ തന്നെയാണ്. മരണകാരണം ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടൽ മുറിയിൽ മുറിയെടുത്തത്. രണ്ട് ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തൊന്നും ഇറങ്ങാറില്ലായിരുന്നു. അതോടെയാണ് ഹോട്ടലിന്റെ ജീവനക്കാർക്ക് സംശയം തോന്നിയത്. അതുവഴി പോയ ജീവനക്കാർ ദുർഗന്ധം മുറിയിൽ നിന്നും പുറത്തു വരുന്നതായി അനുഭവപ്പെട്ടു. അതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നത്. മുറി തുറന്നപ്പോഴാകട്ടെ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഉടൻ തന്നെ ഹോട്ടലിലെ ജീവനക്കാർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വരികയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതുവരെയായിട്ടും അദ്ദേഹത്തിന്റെ മരണകാരണം വ്യക്തമായിട്ടില്ല. എന്തൊക്കെയായാലും Malayalam ത്തിലും അന്യഭാഷകളിലുമൊക്കെയായി നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ദിലീപ് ശങ്കർ വിടവാങ്ങി എന്നുള്ള ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്.